I say there is states.
English
I think you can understand what I am trying to say.
എങ്ങനെ?
I think what you can understand എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് രണ്ടെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം തീരില്ല.
കുഴൽനാടനെ ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊന്ന് ആക്കിയതാണല്ലേ.
ഇത് ചർച്ച, ചാനലിലെ ചർച്ചയല്ല ഇത്.
സഭയാണോ ചാനൽ ചർച്ചയാണോ ഒന്നും പ്രശ്നമില്ല എന്ന് രാഹുൽ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
പീയൂഷ് ഗോയൽ വന്നിട്ട് എന്താ പറഞ്ഞത്?
നിങ്ങൾ എന്തിനാ പീയൂഷ് ഗോയലിന്റെ ശിഷ്യനാവണേ?
നിങ്ങൾക്ക് വേണ്ട ഉത്തരം എന്ന് ലഭിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഇനിയിപ്പോൾ അത് ഭരണത്തിൽ വന്നിട്ട് അങ്ങനെ ആക്കിയെടുക്കുന്നത് വരെയെങ്കിലും UDFന് വേണ്ടി മൂപ്പര് മുൻനിരയിലുണ്ടാവും. നമസ്കാരം. തനിക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ ഉന്നമിട്ട് ആരോപണം ഉന്നയിക്കുക, അവരുടെ മക്കളെയും ബന്ധുക്കളെയും ഒക്കെ കാര്യങ്ങളിലേക്ക് വലിച്ചിഴക്കുക, എതിരാളികളെ പള്ളു വിളിക്കുക, എന്തെങ്കിലും പറഞ്ഞ് ബഹളം വെക്കുക, മൊത്തത്തിലൊരു പുച്ഛം മുഖമുദ്രയായി സ്വീകരിച്ച് മുന്നോട്ട് പോവുക. ഇങ്ങനെ പല മേഖലകളിലും ഉള്ളതുപോലെ മുൻനിരയിലെത്താൻ അല്ലെങ്കിൽ നേതാവാകാൻ ഒരു എളുപ്പ വഴിയായി രാഷ്ട്രീയത്തിലും പല മാർഗങ്ങൾ ഈ മട്ടിൽ സ്വീകരിക്കാറുണ്ട്. ഞാനിത് ആരെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. രാഷ്ട്രീയത്തിലും ഇനി നിയമസഭയിലും പുറത്തും ഒക്കെ ചില ആളുകളൊക്കെ ഇങ്ങനെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതിന് രാഷ്ട്രീയ പാർട്ടി വ്യത്യാസങ്ങളൊന്നുമില്ല. സമീപകാലത്ത് അത്തരത്തിൽ ഉയർന്നു വന്ന രണ്ടോ മൂന്നോ നേതാക്കളെ തന്നെ നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ കഴിയും. അതിൽ ചിലരൊക്കെ തൻ്റെ വിശ്വാസ്യതയെ തന്നെ ബാധിക്കുന്നു എന്നതുകൊണ്ടോ എന്തോ ലേശം പിന്നോട്ടടിക്കുന്നത് കാണാം. എന്തായാലും അതിലും മികച്ച നിലയിൽ ചിലർ മുന്നോട്ട് വരുന്നതും കാണാം. അത് കാഴ്ച മാത്രമാണ്. ഞാൻ അത് ആരാണ് എന്താണ് എന്നൊന്നുള്ള ചർച്ചയ്ക്കുള്ള വീഡിയോ അല്ല. ഒന്ന് രണ്ട് വമ്പൻ പ്രസംഗങ്ങൾക്ക് ശേഷം കേരള നിയമസഭയിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിൻ്റെ മറുപടി പ്രസംഗത്തിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കഴിവ് പ്രകടിപ്പിച്ച ദിവസമാണിന്ന്. മറുപടി പ്രസംഗത്തിനായി സ്പീക്കർ മന്ത്രിയെ വിളിക്കുമ്പോഴൊന്നും അമ്മാതിരി ഒരു പ്രകടനം ആരും പ്രതീക്ഷിച്ചതല്ല.
ബഹുമാനപ്പെട്ട നിയമ വ്യവസായം കയർ വകുപ്പ്
മന്ത്രി പ്രസംഗിക്കാൻ എണീറ്റു.
എല്ലാത്തിനും ഞാൻ ചുരുങ്ങിയ സമയം കൊണ്ട് പരമാവധി മറുപടി പറയാൻ ശ്രമിക്കാം.
അപ്പൊ സ്പീക്കർക്കൊരു സംശയം.
ഈൽഡ് ചെയ്യാൻ തയ്യാറല്ല. ഇവർ ചോദ്യങ്ങൾ ചോദിച്ചാൽ ചെയറിന് ബുദ്ധിമുട്ടില്ല, ഇവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണമെങ്കിൽ.
അതെ,
അതായത് സാധാരണ കാണുന്നത് പോലെയല്ല, ആർക്കും എണീച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, ആർക്കും വഴങ്ങാൻ തയ്യാറാണ് എന്നാണ് രാജീവ് പറഞ്ഞത്. എണീക്കുന്നവർക്ക് വഴങ്ങാതെ പുച്ഛിച്ച് അതും ഇതും പറയില്ല എന്നുള്ള പ്രഖ്യാപനം എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ മന്ത്രിക്ക് തുടങ്ങാം.
ബഹുമാനായ അനിൽകുമാർ പറഞ്ഞു നല്ല മാർക്കറ്റിംഗ് ആണ്, നല്ല മാർക്കറ്റിംഗ് ആണ്.
ആ വ്യവസായ വകുപ്പ് അപ്പൊ സ്വയം മാർക്കറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ഞങ്ങൾ മാർക്കറ്റ് ചെയ്യുന്നത് കേരളത്തെയാണ്. കേരളത്തെയാണ് ലോകത്തിന് മുൻപിൽ മാർക്കറ്റ് ചെയ്യുന്നത്. ഇതാണ് വ്യവസായം നടത്താൻ ഏറ്റവും നല്ല സ്ഥലം.
അതെന്താ അതുവരെ അത്ര മോശമായിരുന്നോ?
ഇവിടെ പെട്ടിക്കടയും ബാർബർ ഷോപ്പും ബീവറേജും ഉള്ളൂ, വ്യവസായമൊന്നുമില്ല. ഇത് കേരളത്തെക്കുറിച്ച്, ഞങ്ങളെക്കുറിച്ചല്ല, നിങ്ങളെക്കുറിച്ച്, നമ്മളെല്ലാം കൂടുന്ന കേരളത്തെക്കുറിച്ചാണ്. അപ്പൊ അതല്ല കേരളം.
പിന്നെ എന്താണ് കേരളം?
കേരളം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലോകത്ത് ഏത് വണ്ടികൾ ഓടുമ്പോഴും അത് കൺട്രോൾ ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. BMW ആവട്ടെ, അല്ലെങ്കിൽ ബെൻസ് ആകട്ടെ, ഓട്ടോ, ഇപ്പൊ എല്ലാ വണ്ടികൾ മാറിയില്ലേ, എല്ലാം STV ആണ്, സോഫ്റ്റ്വെയർ ഡിഫൈൻഡ് വെഹിക്കിൾ ആണ്.
ഇവിടെ ഇരുന്നിട്ട് കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഓട്ടോമോട്ടീവ് കോൺക്ലേവ് നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചത്. 12% ബ്ലഡ് ബാഗ് ഉപയോഗിക്കും. ഇതെല്ലാം ഞങ്ങൾ തുടർച്ചയായി തുടർച്ചയായി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അല്ലാതെ പറയുമ്പോൾ ഈ കമ്പനി ഞങ്ങൾ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തുടങ്ങിയതാണ്, അത് അവരുടെ സമയത്ത് തുടങ്ങിയതല്ല, എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ പ്രതിപക്ഷോ?
നിങ്ങൾ ഇതിനെ തെറ്റായ രൂപത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചു.
അതെന്താ രാജീവിന് അങ്ങനെ ഒരു ടോക്ക്?
കേരളത്തിനൊരു അംഗീകാരം കിട്ടുമ്പോൾ ഞങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്, ഞങ്ങളിട്ട അടിത്തറയാണ്, ഇപ്പൊ അത് മാറിയിരിക്കുന്നു, ഞങ്ങൾ വന്നാൽ ഇനി കുറെ കൂടി മുന്നോട്ടുണ്ട് എന്നല്ല പറയേണ്ടിയിരുന്നത്.
ആ, അത് മറ്റേ നമ്മുടെ ഈസ് ഓഫ് ഡൂയിങ്ങിന്റെ കാര്യമല്ലേ? ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിന്റെ.
ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ നമുക്ക് ഒന്നാമത് കിട്ടി എന്ന് വന്നപ്പോ നിങ്ങൾ പറഞ്ഞു ഈസ് ഓഫ് ഡൂയിങ് റാങ്കിങ് ഉണ്ടോ? ഇത് BRAP മാറിയില്ലേ?
അല്ലപ്പാ, എന്തായി BRAP?
Business reforms action plan.
അതെന്താ?
2015 മുതൽ ഇന്ത്യയിൽ ചെയ്യുന്ന റാങ്കിങ് എന്നുള്ളത് ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ ആണ്.
അപ്പോ വെറും ഒരു പേര് മാറിയ പ്രശ്നമാണ്.
നമുക്ക് 28 കിട്ടിയപ്പോഴും ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ ആണ്. ഇപ്പൊ നമ്മൾ ടോപ്പ് അച്ചീവർ 1 എന്ന് പറയുമ്പോഴും ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ ആണ്.
അങ്ങനെയാണെങ്കിൽ എന്താണ് ease of doing business?
To facilitate this initiative, the DPIIT launched an online portal www.eidb.dpit.government.in.
ആ, അതാണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്.
ഈ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ വരുന്ന വെബ്സൈറ്റ് ആണ് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്. ഇത് ലോകബാങ്കിന്റെ ആയിരുന്നു. ലോകബാങ്കുമായി ചേർന്നിട്ടാണ് 2015 മുതൽ ഇത് തുടങ്ങിയത്.
അതായത് സംഗതി രണ്ടും ഒന്നെന്നെ. പക്ഷേ ഈ പേര് മാറ്റിയത് കൊണ്ട് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ന പേര് ഉപയോഗിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ് ഒരു സംശയം.
കഴിഞ്ഞ തവണത്തെ ആന്ധ്രയുടെ നിങ്ങൾ നോക്കിക്കോ, ആന്ധ്രയുടെ പരസ്യം എന്താ? Ease of doing business number 1. അതിന് മുൻപത്തെ ഗുജറാത്ത്, ആന്ധ്രയുടെ തന്നെ അതിന് മുൻപത്തെ പരസ്യം നോക്കിക്കോ.
അതെല്ലാം ശരി തന്നെ. മാത്യു കുഴൽനാടന് ഇപ്പോഴും സംശയം തീർന്നിട്ടില്ല. മൂപ്പരിപ്പോ പഴയ പോലെ എക്സെൻട്രിക് അല്ല, ലേശം മാറ്റമുണ്ട്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കുറച്ച് മിതമായ ശൈലിയാണ് മൊത്തത്തിൽ സ്വീകരിച്ച് കാണുന്നത്. അതുകൊണ്ട് മന്ത്രി ഒന്ന് വഴങ്ങണം, സംശയം തീർക്കണം. ചോദ്യം ഇതാ മൂപ്പര് ചോദിക്കുന്നുണ്ട്.
നമുക്കൊരു ഹെൽത്തി ആയിട്ട് ഡിബേറ്റ് ചെയ്യാം, കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ സിറ്റിസൺ സെൻട്രിക് റിഫോംസും ഉണ്ട്, ബിസിനസ് സെൻട്രിക് റിഫോംസും ഉണ്ട്, ഉണ്ടല്ലോ. സിറ്റിസൺ സെൻട്രിക് റിഫോംസ് എന്ന് പറയുന്നത് ബിസിനസ് എൻവയൺമെന്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണെന്ന് അങ്ങേക്ക് പറയാൻ കഴിയും? ബിസിനസ് സെൻട്രൽ റിഫോംസിൽ കേരളത്തെക്കാളും കൂടുതൽ ഗ്രേഡ് കിട്ടിയ സ്റ്റേറ്റ് ഉണ്ടോ ഇല്ലയോ?
ശരിക്കും അങ്ങനെ ഉണ്ടോ?
I say there is states.
English കുഴൽനാടൻ്റെ ഒരു വീക്ക്നെസ് ആണ്, അതാണ് ഇംഗ്ലീഷ് പറയുന്നത്. മൂപ്പര് വാർത്താ സമ്മേളനത്തിലൊക്കെ ആണെങ്കിലും ഫുൾ ഇംഗ്ലീഷാണ് പറയുക. ഇതിപ്പോൾ നിയമസഭയാണല്ലോ. ചില വിഷയങ്ങളിൽ കൂടിയ ഗ്രേഡ് കിട്ടിയ സ്റ്റേറ്റ് വേറെ ഉണ്ട് എന്നാണ് മൂപ്പര് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പൊ രാജീവ് പറയുന്നത് ശരിയല്ലേ?
I think you can understand what I am trying to say.
എങ്ങനെ?
I think what you can understand എന്ന് പറഞ്ഞ് ഇംഗ്ലീഷ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നം തീരില്ല.
കുഴൽനാടനെ ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊന്ന് ആക്കിയതാണല്ലേ. എന്നാ പിന്നെ മലയാളം മനസ്സിലാക്കുന്നവർക്ക് കൂടി പറഞ്ഞു കൊടുക്കേ.
ഒരു സ്കൂളിൽ 9 എണ്ണത്തിന് ഒരാൾക്ക് ഏറ്റവും കൂടുതൽ A+ കിട്ടി, 9 എണ്ണത്തിന് ഒരാൾക്ക് A+, അടുത്ത ആൾക്ക് 5 എണ്ണത്തിന് A+, പിന്നത്തെ ആൾക്ക് 3 എണ്ണത്തിന് A+. സ്വാഭാവികമായിട്ട് ആരാ ഒന്നാമത് വരുന്നത്?
ഒൻപതെണ്ണത്തിന് A+ കിട്ടിയ ആളല്ലേ വരുള്ളൂ. അതുകൊണ്ടാണ് ഈ റാങ്കിങ്ങിൽ കേരളം ഒൻപതെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് അച്ചീവറായി ആന്ധ്രയെയും ഗുജറാത്തിനെയും മറികടന്ന് ഇന്ത്യയിൽ ഒന്നാമതായത്.
അത്രേ ഉള്ളൂ. വെറുതെ അല്ല കുഴൽനാടന് മനസ്സിലാകാതിരുന്നത്, ഇംഗ്ലീഷ് ആയതുകൊണ്ടായിരിക്കും. സംഗതി സിമ്പിളായി മലയാളത്തിൽ പറയാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ പറയില്ല, സോഷ്യൽ സ്റ്റഡീസിന് നിങ്ങൾക്ക് രണ്ടെണ്ണം നിങ്ങൾക്ക് സോഷ്യൽ സയൻസിന് കിട്ടിയല്ലുള്ളൂ, ഏഴെണ്ണം നിങ്ങൾക്ക് സോഷ്യൽ സ്റ്റഡീസിന് കിട്ടിയെന്ന് പറയോ?
സാധാരണ നമ്മൾ മൊത്തത്തിലെല്ലാം കൂട്ടിയിട്ട് ഒരു സ്ഥാനമാണ് പറയാറുള്ളത്. പക്ഷെ കുഴൽനാടൻ പറയുന്നത് അങ്ങനെയല്ല, രണ്ടെണ്ണത്തിൽ മാത്രം വേറെ സ്റ്റേറ്റാണ് മുന്നിൽ, അതാണ് പ്രധാനം എന്നാണ്. അങ്ങനെ അല്ല എന്ന് പറയാമോ എന്നാണ് കുഴൽനാടൻ പറയുന്നത്. ശരിയാണ്, പക്ഷെ കൂടുതൽ എണ്ണത്തിന് മുന്നിൽ കേരളവുമാണ്, അത്രേ ഉള്ളൂ. പുറത്ത് വാർത്താ സമ്മേളനം വിളിച്ച് പറയും പോലെ അല്ല നിയമസഭയിൽ തർക്കിക്കുന്നത്. അപ്പുറത്ത് ആളും ഇരിക്കുന്നുണ്ട്, വിവരങ്ങളും കയ്യിലുണ്ട്. അതുകൊണ്ട് സമ്മതിച്ചു കൊടുക്കാൻ കുഴൽനാടനൊരു മടി. മൂപ്പര് വീണ്ടും അതന്നെ ചോദിച്ചുകൊണ്ടിരുന്നു.
അങ്ങേക്ക് ഞാൻ അപ്പോയിന്റ്മെന്റ് വാങ്ങിയത് കേന്ദ്ര മന്ത്രാലയത്തെ കാണാം. ഈ റാങ്കിങ് ഒന്ന് മാറ്റണം എന്ന് പറയാം. ഈ സംവിധാനം 28 കിട്ടിയപ്പോ നിങ്ങൾ എന്താ പറയാതിരുന്നേ?
അല്ല, അത് പിന്നിലായിരുന്നതല്ലേ, ഇതിപ്പോ മുന്നിലല്ലേ.
28 റാങ്കിങ് ഇതല്ലേ, കംപ്ലീറ്റ് എടുത്തോ? കഴിഞ്ഞ വർഷത്തെ 15 കിട്ടിയപ്പോ നിങ്ങൾ എന്താ പറയാതിരുന്നേ? ഓ, 15 കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷം, 28 കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷം. ഒന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന വിഷമം നിങ്ങൾ കേരളത്തിനെതിരായതുകൊണ്ടാണ്, നിങ്ങൾ കേരള വിരുദ്ധമായതുകൊണ്ട് മാത്രമാണ്.
കുഴൽനാടൻ തൽക്കാലത്തേക്ക് കാര്യം മനസ്സിലായി കാണണം.
ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാൻ എന്നുള്ളത് നമ്മൾ നിശ്ചയിച്ചുണ്ടാക്കുന്നതല്ലല്ലോ. ബിസിനസ് സെൻട്രിക്, സിറ്റിസൺ സെൻട്രിക് എല്ലാം തന്നെ യൂണിയൻ ഗവൺമെന്റ് നിശ്ചയിക്കുന്നതാണ്.
അപ്പുറത്ത് പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഇരിക്കല്ലേ, ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഇപ്പോഴില്ലല്ലോ എന്ന് തന്നെ വീണ്ടും.
യെസ് യെസ്.
നിങ്ങൾക്ക് ഇതിങ്ങനെ മുഴുവൻ കഴിഞ്ഞാൽ രാമൻ സീതയുടെ ആരെന്ന് പിന്നെ ചോദിക്കരുത്.
പക്ഷെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്നല്ലല്ലോ പേര്, അത് പേര് വേറെയല്ലേ.
2015 മുതൽ BRAP ranking. ഇതേ അവർ 28 നമുക്ക് കിട്ടിയപ്പോഴും BRAP ranking. 28 കിട്ടിയപ്പോൾ ഈസ് ഓഫ് ഡൂയിങ് റാങ്കിങ് നമ്മൾ ഏറ്റവും പുറകിൽ നിന്ന് എല്ലാവരും അധിക്ഷേപിച്ചു, നിങ്ങളും കൈയടിച്ചു, നമ്മൾ ശിരസ്സുനിച്ചിരുന്നു. 15 കിട്ടിയപ്പോ അപ്പോഴെല്ലാവരും അധിക്ഷേപിച്ചു, നിങ്ങൾ പുറകിലാണല്ലോ, ease of doing business ranking. അപ്പോഴും BRAP ranking. നമുക്കൊന്ന് കിട്ടിയപ്പോഴോ നമ്മളൊന്ന് ഉയർത്തിപ്പിടിച്ചു. അപ്പൊ നിങ്ങളെല്ലാം ഇതേതത്
അത് പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് കൂടി മനസ്സിലാകണ്ടേ.
പീയൂഷ് ഗോയൽ വന്നിട്ട് എന്താ പറഞ്ഞത്?
പീയൂഷ് ഗോയലിനെ അന്ധമായി വിശ്വസിക്കേണ്ടെന്ന്. നിങ്ങൾ എന്തിനാ പീയൂഷ് ഗോയലിന് ശിഷ്യനാവണേ?
അദ്ദേഹത്തിന്റെ ആ ഇന്റർവ്യൂ താങ്കൾ പൂർണ്ണമായിട്ട് കാണൂ. അദ്ദേഹം പറഞ്ഞത് ഈ റാങ്കിങ് ഒന്ന് ease of doing business ranking ഇപ്പോൾ ഇല്ല.
ഇത്രയും നേരം അത് തന്നെയല്ലേ പറഞ്ഞത്, ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിലെ റാങ്കിങ്, അതിൻ്റെ പേര് BRAP. പക്ഷെ വെബ്സൈറ്റിന്റെ പേരടക്കം ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് തന്നെ.
അല്ല, പാലക്കാട് അംഗം ചെയ്യേണ്ടത്, പാലക്കാട് അംഗം ഒരു കാര്യം ചെയ്താൽ മതി, അങ്ങ് ഇരുന്നിട്ട് മൊബൈൽ എടുത്തിട്ട് BR, ഞാൻ സമയം കളയുന്നില്ല.
മൊബൈൽ വെച്ച് നോക്കാനാ, അതിനിപ്പോ വിക്കിപീഡിയയിലൊക്കെ നോക്കിയാൽ എല്ലാം ശരിയല്ലല്ലോ, ചിലതൊക്കെ എഡിറ്റ് ചെയ്ത് കയറ്റുന്നുണ്ടല്ലോ എന്ന് വിഷ്ണുനാഥിനൊരു സംശയം ഉണ്ടായി.
വിക്കിപീഡിയയിൽ ആർക്കും എഡിറ്റ് ചെയ്യാം. അതുകൊണ്ട് വിക്കിപീഡിയ നോക്കൂന്ന് പറയരുത്. വളരെ സ്പെസിഫിക് ആയ ചോദ്യമാണ് മാത്യു ചോദിച്ചത്. അതിനങ്ങ് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ആ ചോദ്യമാണ് ഞങ്ങൾ ആവർത്തിച്ചത്.
പറയും വിക്കിപീഡിയ ഏറ്റവും ചുരുങ്ങിയത് അതെങ്കിലും നോക്കാൻ ഞാൻ പറഞ്ഞുള്ളൂ. ആദ്യം ഞാൻ ഉദ്ദേശിച്ച കേരള ഇന്ത്യൻ ഗവൺമെന്റിന്റെ സൈറ്റാണല്ലോ ഉദ്ധരിച്ചത്.
സൈറ്റിൽ എന്താ പറയുന്നത്?
നേരത്തെ BRAP ranking മുഴുവൻ സൈറ്റ് നോക്കി എടുത്തോളൂ, ഇത് സമയം കളയേണ്ട കാര്യമില്ല. BRAP ranking ഈ കഴിഞ്ഞ തവണ ഇതേപോലെ ആന്ധ്രയ്ക്ക് ടോപ്പ് അച്ചീവർ ഏറ്റവും കൂടുതൽ കിട്ടിയപ്പോൾ അവരുടെ ഒന്നാം പേജ് പരസ്യം എല്ലാ പത്രങ്ങളിലും ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ഒന്നാം റാങ്ക് കേരളത്തെ ആന്ധ്രയ്ക്ക്. അപ്പൊ എല്ലാവരും സന്തോഷിച്ചു. അപ്പൊ ആരും ചോദിച്ചിട്ടില്ല BRAP ranking ease of doing. ഇതിന്റെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് ലോക ബാങ്കിന്റെ പദ്ധതിക്ക് ചേർന്ന് 2015 മുതൽ ഇന്ത്യ ഈ BRAP തുടങ്ങി. ലോക ബാങ്ക് ഇടയ്ക്ക് നിർത്തി. നമ്മൾ BRAP India തുടരുന്നു.
ഇതുവരെ കേട്ടതിൽ നിന്ന് നമ്മൾ എന്താ വിചാരിക്കുക? ഇപ്പോൾ എല്ലാ സംശയവും തീർന്നു കാണും എന്നല്ലേ? എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒരു സംശയവും തീർന്നില്ല.
നോ നോ, മതി മതി, നിങ്ങളുടെ ചോദ്യം കഴിഞ്ഞു.
ആദ്യം കാര്യങ്ങൾ പഠിക്ക്.
യെസ്.
ചാനൽ ചർച്ച പറയുന്ന പോലെ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വസ്തുതകൾ മാത്രമേ പറയുന്നുള്ളൂ.
രാഹുലിന് അങ്ങനെ വ്യത്യാസമൊന്നുമില്ല. ചാനൽ ചർച്ച, നിയമസഭ എന്നൊന്നും വ്യത്യാസമില്ല, എല്ലാം ഒരുപോലെയാണ്. ഇതെന്താ ജനാധിപത്യ രാജ്യമല്ലേ?
അല്ല നിക്ക്, ഞാൻ തീർക്കട്ടെ.
നോ നോ, അദ്ദേഹം പറഞ്ഞു. രാഹുൽ അവിടെ ഇരിക്കുക, ഇനി മൈക്ക് കിട്ടില്ല, ഇനി മൈക്ക് കിട്ടില്ല.
ഞാൻ പിന്നെ
മൈക്ക് കിട്ടിയില്ലെങ്കിലും രാഹുൽ അവിടുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
Show some patience. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ. നിങ്ങൾ രണ്ട് ചോദ്യം ചോദിച്ചു, അതിന് ആൻസർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലേ?
നമ്മൾ ഈ വസ്തുതകൾ വസ്തുതകളായിട്ട് കാണണം.
ബഹളത്തിന്റെ വസ്തുത വേറെയാണ്.
ശ്രീ രാഹുൽ, നിങ്ങൾക്ക് വേണ്ട ഉത്തരം തരാൻ പറയാൻ പറ്റില്ല.
അങ്ങനെ ഒരിക്കൽ കൂടി രാഹുലിന് പി രാജീവ് വഴങ്ങി. രാഹുൽ വീണ്ടും പറഞ്ഞു തുടങ്ങി.
അങ്ങ് താരതമ്യപ്പെടുത്തുന്നത് റാങ്കിങ് സിസ്റ്റം നിർത്തലാക്കിയിട്ട് A+ വന്നില്ലേ, അതുപോലെയാണ്. അതുപോലല്ല സർ. റാങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം 596 മാർക്ക് 600-ൽ കിട്ടുന്ന ഒരാൾക്ക് ഒന്നാം റാങ്ക് എന്ന് പറയുന്നു. A+ എന്ന് പറയുമ്പോൾ അതല്ല, 90% എബോവ് വരുന്ന എല്ലാം A+ ആയിട്ടാണ് കൂട്ടുന്നത്. അങ്ങനെ ഒന്ന് പറയട്ടെ, ഈ സ്റ്റേറ്റ് കേരളം ഒന്നാമതെത്തി എന്ന് പറഞ്ഞ ആ ഡോക്യുമെന്റ് അങ്ങ്
Yes yes yes
ഞാൻ
കാണിക്കൂ.
yes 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 minister, minister, yes, please continue.
sir ഇത് അദ്ദേഹത്തിന് എത്ര പറഞ്ഞാലും മനസ്സിലാകാനിടയില്ല.
എന്നാലും കുഴപ്പമില്ല, ഒന്നും കൂടിയും പറഞ്ഞോ.
ഒരാൾക്ക് 9 A+ കിട്ടി, 95% SSLCക്ക് 9 A+ കിട്ടി. അപ്പൊ അതിൽ 7 എണ്ണം സോഷ്യൽ സ്റ്റഡീസിനല്ലേ, 2 എണ്ണം സയൻസിനല്ലേ എന്ന് ചോദിക്കാൻ പാടില്ല. കഴിഞ്ഞ തവണ അങ്ങനെയല്ലെങ്കിലോ? അത് നമ്മുടെ സൈറ്റിലുണ്ടല്ലോ, 7 എണ്ണം സിറ്റിസൺ സെൻട്രിക്, 2 എണ്ണം 7, ഞാൻ വസ്തുത പറയാം, 7 എണ്ണം സിറ്റിസൺ സെൻട്രിക്, 7 എണ്ണം citizen centric.
ഏഴെണ്ണം സിറ്റി അല്ല, അദ്ദേഹം പറഞ്ഞു ഏഴെണ്ണം സിറ്റിസൺ സെൻട്രിക്.
എന്നാൽ ഒന്നാമതെന്ന് സമ്മതിക്കാൻ രാഹുലിനൊരു മടിയുണ്ട്.
Top achiever, achiever, aspirant, emerging. Top achiever എന്ന് പറഞ്ഞാൽ 95% പ്ലസ്.
പക്ഷെ ഒന്നാമതെന്ന് എങ്ങനെ പറയും? രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ പറയും?
അപ്പൊ ഒരു സ്കൂളിൽ 9 എണ്ണത്തിന് ഒരാൾക്ക് ഏറ്റവും കൂടുതൽ A+ കിട്ടി, 9 എണ്ണത്തിന് ഒരാൾക്ക് A+, അടുത്ത ആൾക്ക് 5 എണ്ണത്തിന് A+, പിന്നത്തെ ആൾക്ക് 3 എണ്ണത്തിന് A+. സ്വാഭാവികമായിട്ട് ആരാ ഒന്നാമത് വരുന്നത്?
ഒൻപതെണ്ണത്തിന് A+ കിട്ടിയ ആളല്ലേ വരുള്ളൂ. അതുകൊണ്ടാണ് ഈ റാങ്കിങ്ങിൽ കേരളം ഒൻപതെണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് അച്ചീവറായി ആന്ധ്രയെയും ഗുജറാത്തിനെയും മറികടന്ന് ഇന്ത്യയിൽ ഒന്നാമതായത്.
അപ്പൊ രാഹുലും കുഴൽനാടനും പറഞ്ഞത് വെറുതെയാന്നാ?
ചിലർ പറയാണ് ഇത് സിറ്റിസൺ റിഫോംസ് ഉണ്ട്, അതിങ്ങനെയാണ്. അപ്പൊ പറയില്ല, സോഷ്യൽ സ്റ്റഡീസിന് നിങ്ങൾക്ക് രണ്ടെണ്ണം നിങ്ങൾക്ക് സോഷ്യൽ സയൻസിന് കിട്ടിയല്ലുള്ളൂ, ഏഴെണ്ണം നിങ്ങൾക്ക് സോഷ്യൽ സ്റ്റഡീസിന് കിട്ടിയെന്ന് പറയോ?
പറയും, രാഹുലും കുഴൽനാടനും പറയും. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കാണില്ലേ? പക്ഷെ ഇനിയും പറയും. ഇനിയും പറയാൻ രാഹുൽ ബഹളം വെച്ചുകൊണ്ടിരുന്നു. മന്ത്രി വഴങ്ങുന്നുണ്ടോ?
ഇപ്പൊ ഇതിനകത്തെ വഴങ്ങുന്നില്ല സാർ.
Yes yes yes
ഇത് ഇവര് രാഷ്ട്രീയ അന്ധതയിൽ കേരളത്തിന്റെ ശത്രുക്കളായി നിൽക്കുകയാണ്. ഈ നിങ്ങൾ കേരള വിരുദ്ധരാണ്.
ഷേ, അങ്ങനെയൊന്നും പറയില്ലപ്പാ. അവരവരുടെ ആഗ്രഹം പറഞ്ഞു, അതുപോലൊന്നും നടന്നില്ല. അവർക്ക് അടുത്ത പ്രാവശ്യം ഭരണത്തിൽ വരും എന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുള്ളതാണ്. ഭരണത്തിൽ വന്നാൽ വേണമെങ്കിൽ ഇത് അങ്ങോട്ട് കൊണ്ടുപോവാം. രാജീവ് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ബഹളം വെക്കാതിരിക്കുന്നത് എങ്ങനെ?
yes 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 yes, please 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 please.
പക്ഷെ ഒന്നാമതല്ല എന്ന് മന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ ആവേശത്തിന് മുന്നിൽ സഭയാകെ പരാജയപ്പെട്ടു പോയ നിമിഷമാണ്.
നിങ്ങൾ പുതിയ ആളല്ലേ, ഞാൻ സഭയിലെ കാര്യം പറയണേ. നിങ്ങളിപ്പോ വന്നല്ലേ ഉള്ളൂ, ഞാൻ സഭയിൽ നടന്ന കാര്യം പറയണതെന്ന്. ഈ സഭയിൽ നടന്ന കാര്യം പറയണത്.
എൻ്റെ ഒരാഗ്രഹം അതല്ല, അടുത്ത പ്രാവശ്യം UDF ഭരണത്തിൽ വരണം. എന്നിട്ട് ഈ ഒന്നാമത് എന്ന് പറയുന്ന പരിപാടിയൊക്കെ 18ാമതും 28ാമതും ഒക്കെ ആക്കി മാറ്റണം. അത് നിങ്ങളുടെ കഴിവ് പോലെ ഇരിക്കും.
സാറ് അങ്ങ് ഇപ്പുറത്ത് സംരക്ഷിക്കണം. ഞാൻ ഈ വഴങ്ങിയത് ഈ
Yes yes, അദ്ദേഹം സംസാരിക്കും. ലുക്ക് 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 ലുക്ക്, വളരെ വളരെ ഡെമോക്രാറ്റിക് ആയി, വളരെ ഡെമോക്രാറ്റിക് ആയി മിനിസ്റ്റർ വഴങ്ങി. Please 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 please. Shri Rahul അവിടെ ഇരിക്കണം, രാഹുൽ അവിടെ ഇരിക്കണം, അവിടെ ഇരിക്കണം.
കേരളം ഒന്നാമത് ഒന്നാമത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ സഹിക്കുന്നതിന് ഒരു അതിരില്ലേ?
വളരെ ഡെമോക്രാറ്റിക് ആയി അദ്ദേഹം നിങ്ങളുടെ വഴങ്ങി. ആ വഴങ്ങിയാൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് വേണ്ട ഉത്തരം തരണം എന്ന് പറയുന്നത് ഡെമോക്രസി അല്ല. രാഹുലിന് ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിച്ചാൽ അതൊരു ഉത്തരം മിനിസ്റ്റർ തരില്ല. മിനിസ്റ്റർ അദ്ദേഹത്തിന് ഉത്തരം തരൂ, അല്ലാണ്ട് രാഹുലിന് വേണ്ട ഉത്തരം അത് തരാൻ പറ്റുന്നില്ല. അത് രാഹുലുമായി പുറത്തു പറഞ്ഞോളാൻ, രാഹുലിന്റെ അഭിപ്രായ വ്യത്യാസം പുറത്തു പോയി പറഞ്ഞോളാൻ. അല്ലാതെ ഇതിനകത്ത് ഉത്തരം തയ്യാറാക്കി ചോദ്യം ചോദിക്കാൻ പറ്റില്ല. ഉത്തരം പറയേണ്ട മിനിസ്റ്ററാണ്, അദ്ദേഹമാണ് ഉത്തരം പറയുന്നത്. മിനിസ്റ്റർ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എന്നാലും രാഹുലിന് വേണ്ട ഉത്തരം രാജീവ് കൊടുക്കൂലല്ലേ?
വെറുതെ രാഹുൽ നിങ്ങൾക്ക് അവസരം തന്നു, വീണ്ടും വീണ്ടും ബഹളം ഉണ്ടാക്കിയത് അവിടെ ഇരിക്കേ. നിങ്ങൾക്ക് ഓരോ അവസരം തന്നില്ലേ, വീണ്ടും വീണ്ടും ബഹളം വെച്ചാലോ? യെസ് മിനിസ്റ്റർ പറ.
നമ്മളെ സാർ ഈ സഭയിൽ നമുക്ക് സാധാരണ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. നമ്മള് വഴങ്ങുന്നത് സാധാരണ പിൻബെഞ്ചിൽ ആദ്യം വന്ന ആളുകൾക്കൊന്നും അങ്ങനെ വഴങ്ങാറില്ല ഇവിടെ ആരും.
അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റൂല. കേരളം ഒന്നാമതല്ല എന്ന് പറയും വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പോരാട്ടം തുടരും. ഇനിയിപ്പോൾ അത് ഭരണത്തിൽ വന്നിട്ട് അങ്ങനെ ആക്കിയെടുക്കുന്നത് വരെയെങ്കിലും UDFന് വേണ്ടി മൂപ്പര് മുൻനിരയിലുണ്ടാവും.
ചെറുപ്പക്കാരൻ, ഒരു യുവജന മേധാവ്, അദ്ദേഹം ഇരിക്കുമ്പോ ഒന്ന് ചോദിച്ചു, ഞാൻ വഴങ്ങിയതാ. ഇത് ചർച്ച, ചാനലിലെ ചർച്ചയല്ല, ഇത്
സഭയാണോ ചാനൽ ചർച്ചയാണോ എന്നൊന്നും പ്രശ്നമില്ല എന്ന് രാഹുൽ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്.
നിയമസഭയാണ്, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വേദിയാണ്. ഇതിനകത്ത് അതിൻ്റെതായ കീഴ്വഴക്കങ്ങളുണ്ട്.
രാഹുൽ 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 വെറുതെ വെറുതെ Rahul playing to the gallery പറ്റില്ല.
ഒടുക്കം സ്പീക്കറും പറഞ്ഞു ആ ഉത്തരം കിട്ടൂലെന്ന്.
സാധാരണ നിലയിൽ ഡിബേറ്റ് ഡിമാൻഡ് ഡിസ്കഷന്റെ മറുപടിയിൽ അങ്ങനെ ഈൽഡ് ചെയ്യാൻ വിടാറില്ല. പക്ഷെ എന്നിരുന്നാലും അദ്ദേഹം തയ്യാറായതുകൊണ്ട് സമ്മതിച്ചു ചേർ. അങ്ങനെ സമ്മതിച്ചാൽ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരത്തിന് നിങ്ങൾക്ക് വേണ്ട ഉത്തരം എന്ന് ലഭിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
രാഹുലിന് വേണ്ട ഉത്തരം മാത്രമേ ലഭിക്കണം എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമില്ല. മിനിസ്റ്റർ ഉത്തരം പറഞ്ഞു, നിങ്ങൾ കൺവിൻസിംഗ് അല്ല, നിങ്ങൾക്ക് പുറത്തുപോയി പറയാം.
സതീശൻ മുതൽ കുഴൽനാടൻ വരെ അടങ്ങി. ആരെങ്കിലും ഒന്ന് സഹായിക്കണ്ടേ? ഒടുക്കം വിഷ്ണുനാഥ് രാഹുലിന് വേണ്ടി ഇടപെട്ടു.
ഇവിടുത്തെ 140 MLA-മാർക്കും നിയമസഭയിലെ ഈ ചട്ടങ്ങൾ ഒരേ അധികാരമാണ് നൽകുന്നത്. അപ്പൊ അതിൽ വേർതിരിവില്ല. പിന്നെ ചാനൽ ചർച്ചയല്ല എന്ന് പറഞ്ഞത് അവിടെ കൈയടിച്ചെങ്കിൽ പോലും അദ്ദേഹത്തെ പോലെ ഒരാളിന് അത് ഉണ്ടാകാൻ പാടില്ല.
Yes, please, please, please.
അത് ഒഴിവാക്കണം.
വിഷ്ണുവിനെ പോലെ ഒരാൾ പറഞ്ഞപ്പോൾ എങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കും? സ്പീക്കർ തന്നെ ഇടപെട്ട് വിശദീകരിച്ചു.
VC Vishnunath, ഇത് ചോദ്യം ചോദിച്ച ഒരാൾക്ക് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളതിന് ആൻസർ കിട്ടിയില്ലെങ്കിൽ ബഹളം വെക്കുന്ന രീതി ജനാധിപത്യത്തിന് മര്യാദയല്ല. മിനിസ്റ്റർ ഉത്തരം പറഞ്ഞു, മിനിസ്റ്റർ ഉത്തരം പറഞ്ഞു, അദ്ദേഹത്തിന് ഉത്തരമല്ലെങ്കിൽ അദ്ദേഹം എനിക്ക് വേണ്ട ഉത്തരം ലഭിക്കണം എന്ന് പറഞ്ഞാൽ ഡെമോക്രസി അല്ല. യെസ്, മിനിസ്റ്റർ പറഞ്ഞ
പിന്നാലെ രാജീവും വിശദീകരിച്ചു.
ഞാൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് അംഗം, നേരത്തെ ഞാൻ ഇവിടെ നിയമസഭയിൽ വിശദീകരിച്ച കാര്യം എന്നെ പുറത്ത് വേറെ രീതി പറഞ്ഞിരുന്നു. എങ്കിൽ അതുകൊണ്ടാണ് അദ്ദേഹം എഴുന്നേറ്റപ്പോഴും പുതിയൊരാളാണല്ലോ അവസരം ഞാൻ വഴങ്ങിയത്. വഴങ്ങാന്നുള്ള എൻ്റെ കൂടെ ഈൽഡ് ചെയ്യാൻ എൻ്റെ കൂടെ അവകാശമാണല്ലോ. പക്ഷെ വഴങ്ങിക്കഴിഞ്ഞാൽ ശ്രീ മാത്യു പറയാറുണ്ട് ഞാൻ വഴങ്ങാറില്ല അദ്ദേഹത്തിന്. അതുകൊണ്ടും കേട്ടു. കാരണം പുറത്ത് പറയുന്നത് ഇവിടെ വെച്ച് നമുക്ക് വസ്തുതാപരമായിട്ട് പറയാലോ. ആ വസ്തുതകൾ വ്യക്തമാക്കുമ്പോൾ പിന്നെ എഴുന്നേറ്റുന്നത് നമ്മുടെ ഒരു പാർലമെന്റ് രീതിയില്ലേ, ആ രീതിയിലല്ലേ നമ്മളെല്ലാം പോകേണ്ടത്.
അത് ശരിയാണ്.
ഏത് കാര്യത്തിലും അങ്ങനെയല്ലേ? ഇതിനു മുമ്പ് ഇവിടെ എല്ലാവരും ചോദിക്കുമ്പോൾ നമ്മൾ വഴങ്ങും, പറയും. ചിലത് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റില്ല, ഞങ്ങൾ വസ്തുതകൾ പറയുന്നു. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, കഴിഞ്ഞ തവണയും ഇത്തവണയും എല്ലാം ഒരേ രീതിയായിരുന്നു. ആ രീതിയിൽ കേരളം മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ കാണേണ്ടത് നമ്മൾ ഒന്നിച്ച് പറയണം, കേരളം ഇതാ ഒന്നാമതാണ്.
അവസാനമായി, ഒരിക്കൽ കൂടി അവസാനമായി കേന്ദ്ര സർക്കാരിൻ്റെ വാർത്താക്കുറിപ്പും കൂടി വായിച്ചു പി രാജീവ്. ഏത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിൽ മുന്നിലെത്തിയതിനുള്ള അതിനുശേഷമുള്ള ഡൽഹിയിലെ മീറ്റിങ്ങും കഴിഞ്ഞ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ്.
ഡൽഹി മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ അവരുടെ പ്രസ് റിലീസാണ്. While facilitating the top performers under the Business Reforms Action Plan BRAP, Piyush Goyal recognized the outstanding work of states and UTs in enhancing the ease of doing business. States like Kerala, Andhra Pradesh and Gujarat were highlighted for their remarkable reforms in streamlining process and providing efficient service in business and centric reforms. ഇതാണ് പീയൂഷ് ഗോയൽ PIB റിലീസാണ്.
ഇനിയും രാഹുലിന് നിർബന്ധമാണെങ്കിൽ രണ്ട് കാര്യം ചെയ്യാം. ഒന്നാമത്, ഒരു ബാനർ എഴുതി സഭയ്ക്ക് മുന്നിൽ പോയി പൊക്കി പിടിക്കാം. കേരളം ഒന്നാമതല്ല, ഈ പറയുന്നതെല്ലാം തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് ഒരു ബാനർ എഴുതി പൊക്കി പിടിക്കാം. രണ്ടാമത്തേത്, കഠിന പ്രയത്നം ചെയ്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് 1-1.5 കൊല്ലം കഴിയുമ്പോൾ വരുമല്ലോ, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ UDFനെ അധികാരത്തിലേറ്റുക. അധികാരത്തിലേറ്റി വ്യവസായ വകുപ്പ് നേരിട്ട് ഏറ്റെടുത്ത് ഈ ഒന്നാമതാന്ന് പറയുന്നത് ബാക്കിലാക്കി കാണിച്ച് തെളിയിച്ചു കൊടുക്കാം. ഇങ്ങനെ രണ്ട് മാർഗങ്ങൾ രാഹുലിൻ്റെ മുമ്പിലുണ്ട്. രാഹുലിൻ്റെ കാര്യം രണ്ടാമത് പറഞ്ഞ കാര്യമെങ്കിലും VD Satheesan ഗൗരവത്തിൽ പരിഗണിക്കണം. ഭരണത്തിലെത്തിയിട്ട് ഇത് ബാക്കിലോട്ടാക്കിയിട്ടൊന്ന് കാണിച്ചു കൊടുക്കണം. എന്നിട്ട് ആ വെബ്സൈറ്റ് പിടിച്ച് രാജീവിനെ കാണിച്ചു കൊടുക്കണം. ഇതാ ഞങ്ങളിങ്ങനെ എത്തിച്ചിട്ടുണ്ട് എന്ന് കാണിച്ചു കൊടുക്കണം. വ്യവസായികളെ വന്ന വണ്ടി വിട്ടോ എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാം.
സാർ, നമുക്ക് കേരളത്തിന് വേണ്ടി നല്ലൊരു അന്തരീക്ഷം വന്നിരിക്കുന്നു.
നല്ല രീതിയിൽ സംരംഭകർ കേരളത്തിലേക്ക് വരുന്നു. ലോകോത്തര സംരംഭകരെല്ലാം ഇപ്പൊ കേരളത്തിലുണ്ട്. നമുക്കവരിൽ അഭിമാനിക്കാം. എല്ലാവരും ഒന്നിച്ച് കേരളത്തെ ഷോക്കേസ് ചെയ്യുക. ശ്രീ അനിൽകുമാർ പറഞ്ഞ പോലെ നമ്മൾ സംയുക്തമായി കേരളത്തെ മാർക്കറ്റ് ചെയ്താൽ കേരളം ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരിടമായി മാറും.
രാഹുൽ മാങ്കൂട്ടം മുതൽ മാത്യു കുഴൽനാടൻ വരെയുള്ളവരുടെ നിരാശ കൂടി ഉടൻ മാറ്റാനുള്ള നടപടി പി രാജീവ് കൈക്കൊള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിടാം. നന്ദി, നമസ്കാരം.